ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരു പോഷക ഗുണമുള്ള ചട്ടിപ്പത്തിരിയുമായിട്ടാണ് വന്നത്. അധിക പേർക്കും ചട്ടിപ്പത്തിരി എന്ന് കേൾക്കുമ്പോൾ മധുരമാണ്, എനിക്ക് ഷുഗറാണ്, കഴിക്കാൻ പറ്റില്ല എന്നൊക്കെ ചിന്തയുമായിട്ട് കഴിയുന്നവരാണ് അധിക പേരും. അപ്പോൾ അവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ തയ്യാറാക്കാവുന്ന ഒരു ചട്ടിപ്പത്തിരിയാണ്. അപ്പോൾ നമുക്കിവിടെ ആവശ്യമായ സാധനങ്ങൾ അമൃതപ്പൊടിയാണ്. നമുക്ക് ഇപ്പോൾ സുലഭമായിട്ട് എല്ലാ വീടുകളിലും ലഭിക്കുന്ന, കുട്ടികൾക്ക് വേണ്ടി ലഭിക്കുന്ന അമൃതപ്പൊടിയാണ്. അത് ചേർക്കാം. അത് ചേർത്തിട്ടാണ് നമ്മളിന്ന് ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നത്. പിന്നെ മുട്ടയും, പിന്നെ അതിലേക്ക് നമുക്ക് വേണ്ട അണ്ടി, മുന്തിരി, ഏലക്ക, അതൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്ന സാധനങ്ങളാണ്. പിന്നെ ഓയിൽ, ഉപ്പ്, ഇതൊക്കെ നമുക്ക് പാകത്തിനനുസരിച്ച് ചേർക്കാം. പിന്നെ അത് കൂടാതെ നമുക്ക് അതിലേക്ക് ഒന്നും കൂടെ പോഷകാക്കിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ് പഴം, നേന്ത്രപ്പഴം. അത് ചെറുതായി കട്ട് ചെയ്ത് വാട്ടിയെടുക്കുക. തേങ്ങയും അതുപോലെ ചിരകി നമ്മൾ മൂപ്പിച്ചെടുക്കുക. അതിലേക്കൊക്കെ നമ്മൾ മധുരത്തിന് പകരം ശർക്കര ചേർത്ത് കൊടുക്കുക. അതാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത്. അപ്പം ഞാനിവിടെ ഉണ്ടാക്കുന്നതിൻ്റെ ചേരുവകൾ പറയാം. ഞാൻ അമൃതപ്പൊടി, മുട്ട, അണ്ടി, മുന്തിരി, ഏലക്ക, ഓയിൽ, ഉപ്പ്, പഴം, തേങ്ങ, ശർക്കര. അപ്പോൾ അതൊക്കെ നമുക്ക് പാകം ചെയ്യുന്നത് നോക്കാം. നമ്മൾ അല്പം ഓയിൽ, അതായത് ഒരു സ്പൂൺ ഓയിലേ ഒഴിച്ചിട്ടുള്ളൂ. അതിൽ അണ്ടിയും മുന്തിരിയും മൂപ്പിച്ചെടുക്കുക. ഇനി ആ മൂപ്പിച്ചത് കോരിയിട്ട് അതിലേക്ക് നമ്മൾ പഴം ചെറുതായിട്ട് അരിഞ്ഞത് എന്ത് ചെയ്യുക, ചെറുതായിട്ട് മുറിച്ചത് അതിലിട്ട് വഴറ്റിയെടുക്കുക. അതൊന്ന് ബ്രൗൺ നിറം ആയി വരുമ്പോൾ നമുക്കത് അതിൽ നിന്ന് മാറിയിട്ട് ബാക്കി അതിൽ പിന്നെയും മെഴുക്ക് കാണും. നോൺ സ്റ്റിക്ക് പാത്രം ആകുമ്പോൾ അതിൽ മെഴുക്ക് അതിൽ തന്നെ ഉണ്ടാവും. അതിലേക്ക് തേങ്ങ ചിരകിയത്, നമ്മൾ എടുത്തു വെച്ച ഏലക്ക പൊടിച്ചത് അല്പം ചേർക്കുക. ശർക്കര, ഒരു ആണി ശർക്കര അരിഞ്ഞത്, അരിഞ്ഞ് ചെറുതായിട്ട് അരിയ, അത് ചേർത്തിട്ട് അതൊന്നും മുഴുവനായിട്ടൊന്നും വേണ്ട. ഒരു കപ്പ്, ഒരു ബൗള് തേങ്ങയിലേക്ക് അതിൻ്റെ പകുതി ശർക്കര, ഒരു ആണി ശർക്കരയുടെ പകുതി ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അതും മൂത്ത് വരുമ്പോൾ മാറ്റിയിട്ട് അതിലേക്ക് നമുക്ക് ഒരു 5 മുട്ടയും ഇതുപോലെ നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ച ശർക്കരയുടെ ബാക്കിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് അത് ഈ പാനിലേക്ക് ഒഴിച്ച് അതും വീഡിയോയിൽ കാണുന്ന പോലെ വറുത്തെടുക്കുക. അപ്പം അതൊക്കെ തേങ്ങയൊക്കെ ശർക്കര ആയത് കാരണം വേഗം ബ്രൗൺ കളറായിട്ട് വരും. അപ്പൊ ഒക്കെ അല്പസമയം കൊണ്ട് തന്നെ നമുക്ക് ചേരുവകൾ തയ്യാറാക്കാം. എന്നിട്ട് മുട്ടയും ഒലർന്നു വരുമ്പോൾ നമ്മൾ മുമ്പൊക്കെ തയ്യാറാക്കി വെച്ച എല്ലാ ചേരുവകളും കൂടി അതിൽ ചേർത്ത് ഒന്നിച്ച് ഇളക്കുക. എന്നിട്ടത് മാറ്റി വെക്കുക. നമ്മൾ തീന ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടത്? ഒരു മിക്സി ജാറിൽ ഒരു കപ്പ് അമൃതപ്പൊടിയും ഒരു മുട്ടയും ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് ദോശയുടെ മാവിൻ്റെ പരുവത്തിൽ അതൊന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് ഈ വീഡിയോയിൽ കാണുന്ന രൂപത്തിലുള്ള ലൂസ് വേണം. എന്നിട്ട് നമുക്ക് ഒരു പാൻ വെച്ച് നല്ല ചൂടായതിനു ശേഷം കനം കുറച്ച് ആ മാവ് കൊണ്ടുള്ള ദോശകൾ ചുട്ടെടുക്കാം. ഈ കുറച്ച് കൂടുതൽ സമയം വെച്ചാലേ നമുക്ക് നെരിഞ്ഞ് നല്ല ദോശയായിട്ട് എടുക്കാം. അങ്ങനെ ദോശ ചുട്ട് നമുക്ക് വേണ്ട കട്ടിക്കനുസരിച്ചുള്ള ദോശകൾ, അതായത് ലെയർ, നമുക്ക് ചട്ടിപ്പത്തിരിക്ക് എത്ര ലെയർ വെക്കണം, മാക്സിമം ഒരു 5 വെച്ചാൽ നമുക്ക് എത്രയാണോ അതിന് കട്ടി വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ ദോശയുടെ എണ്ണം കൂട്ടണം. ഇതിപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കാൻ 5 ദോശയാണ് എടുത്തത്. അപ്പം അതിലേക്ക് നമ്മളിപ്പോൾ തീനൊക്കെ റെഡിയാക്കി. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു 5 കോഴിമുട്ട എടുക്കുക. നേരത്തെ പഴത്തിലും മുട്ട ഉലർത്തുന്നതിലുമായിട്ട് ഒരു ആണിശർക്കര മാത്രമാണ് എടുത്തത്. ഇനി ഇതിലേക്ക് 2 ആണിശർക്കര പൊടിയായിട്ട് അരിഞ്ഞ് മുട്ടയിൽ കൂട്ടി യോജിപ്പിക്കുക. നമുക്ക് മിക്സിയിൽ ഒന്നിച്ചടിച്ചെടുത്താൽ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പം അത് മിക്സിയിലടിച്ച് നമുക്ക് അതെടുക്കാം. ഇനി ചെയ്യേണ്ടത് ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിൽ അല്പം ഓയിൽ, ഇത്തിരി തന്നെ മതി, അതിൻ്റെ പാത്രത്തിലെ എല്ലാ ഭാഗത്തും ഒന്ന് പുരട്ടുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ തയ്യാറാക്കി വെച്ച ദോശ, നമ്മൾ അമൃത പൊടി കൊണ്ട് തയ്യാറാക്കിയ ദോശ ഒന്ന് വെക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ തയ്യാറാക്കി വെച്ച മുട്ടയും തേങ്ങയും പഴവും ഒക്കെ ചേർത്ത തീന് വിതറുക. അങ്ങനെ ഓരോ ലെയറുകളും നമ്മൾ 5 ദോശ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അങ്ങനെ ഓരോ ദോശയും വെക്കുക. നമ്മൾ തയ്യാറാക്കിയ തീനും അതിന് മുകളിൽ വിതറുക. അങ്ങനെ നമ്മൾ അവസാനം തയ്യാറാക്കിയ മുട്ടയും ശർക്കരയും കൂടി മിക്സ് ചെയ്ത അത് ഇതിൻ്റെ മുകളിലൂടെ നമുക്ക് ഒഴിച്ചു കൊടുത്ത് കൈ കൊണ്ട് അമർത്തി സെറ്റ് ചെയ്യുക. ഒരു 5 മിനിറ്റ് അത് അങ്ങനെ സെറ്റാവാൻ വെക്കുക. അതായത് നമ്മുടെ ഇടകളിലേക്കൊക്കെ, താഴെ വെച്ച ലെയറിൻ്റെ ഇടകളിലേക്കൊക്കെ അത് ഇറങ്ങി എല്ലായിടത്തേക്കും മധുരം സെറ്റാവും. അപ്പോൾ നമ്മൾ ശർക്കരയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്.
അപ്പോൾ നമ്മൾ ഇതിൽ ചേർത്ത പഴം, തേങ്ങ, കോഴിമുട്ട, അതായത് തീനുണ്ടാക്കാൻ ചേർത്തതൊക്കെ ഓപ്ഷണലാണ്. ഏതെങ്കിലും ഒന്ന് മാത്രം ആക്കിയിട്ടും നിങ്ങൾക്ക് ചെയ്യാം. തേങ്ങ മാത്രമാക്കാം, പഴം മാത്രമാക്കാം, അല്ലെങ്കിൽ മുട്ട മാത്രമാക്കിയിട്ടും മുട്ട മാത്രം ചേർത്ത് നിങ്ങൾക്ക് അതിൽ ഇടയിലിടാനുള്ള മിക്സ് തയ്യാറാക്കാവുന്നതാണ്. ഓവറായിട്ടുള്ള സാധനങ്ങൾ വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ടത് മാത്രം ചേർത്തുങ്ങാണ്ട് തയ്യാറാക്കിയാൽ മതി. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് മൂപ്പിച്ചെടുത്ത അണ്ടിയും മുന്തിരിയും മുകളിൽ വിതറുക. എന്നിട്ട് അടുപ്പിൽ വെക്കുക. അടുപ്പിൽ വെക്കുമ്പം അടിയിൽ നമ്മുടെ ഒരു പഴയ പാത്രം, ഒരു പാനോ എന്തെങ്കിലും വെച്ച് ചൂടായതിന് ശേഷം ഇത് അടുപ്പിലേക്ക് വെക്കുക. അടുപ്പിൽ വെച്ചതിന് ശേഷം മുകളിൽ ഒരു വെയിറ്റ് വെക്കുക, ആവി പുറത്തേക്ക് പോവാതിരിക്കാൻ.
കുറഞ്ഞ ഫ്ലെയിമിൽ.
അങ്ങനെ ഒരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അത് തുറന്ന് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ആ ഭാഗവും ഒന്ന് ചുവന്ന് നമുക്ക് സെറ്റാക്കി ബ്രൗൺ കളറാക്കി സെറ്റാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് മുറിച്ച് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക.